ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഒരു വലിയൊരു യാത്രയിലായിരുന്നു. കാസർഗോഡ് നിന്ന് തുടങ്ങിയൊരു യാത്രയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂർ, പാലക്കാടൊക്കെ ടച്ച് ചെയ്തിട്ട് നമ്മളിപ്പോൾ മധുരയിൽ എത്തിച്ചേർന്നേക്കാണ്. അപ്പോൾ മധുരയിൽ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയേക്കാണ്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണി ആവാറായി. പക്ഷെ എന്നാലും കുറച്ച് നേരത്തെയാണത്. അപ്പോൾ എന്തിനാ എത്തിയേക്കുന്നത് വെച്ചാൽ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നല്ല വെയിലാണ് പുറത്ത്. പക്ഷെ നമുക്ക്, ഞാനും ആദ്യമായിട്ടാണ് പോണത്. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം. അപ്പൊ ഞാൻ ഇൻട്രോ എടുത്തത് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ പുറത്തിറങ്ങി. പുറത്ത് ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മുടെ ചങ്കുകളായിട്ടുള്ള വിഷ്ണു ധനുഷും കൂടെയുണ്ട്. ഒരു ഹായ് പറഞ്ഞേട്ടാ. ആ, അപ്പൊ നമ്മൾ ഒരു ക്യാബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വന്നതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ആദ്യം ബുക്ക് ചെയ്ത ക്യാബ് വന്നു. അപ്പോൾ ഫസ്റ്റത്തെ 5 പേര് അതിൽ പോകാൻ നിൽക്കുകയാണ്. രണ്ടാമത്തെ വണ്ടി വരാൻ പോകുന്നുള്ളൂ. വന്നിട്ട് നമുക്ക് ആ ക്യാബിൽ പോകാം കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്ത ക്യാബും വന്നു. അപ്പോൾ നമ്മൾ 5 പേരും കൂടി തിങ്ങിക്കൂടി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. 12:30 വരെ ക്ഷേത്രമുള്ളൂ എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. അവിടെ എത്തിക്കഴിയുമ്പോൾ അത് അടച്ചിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. നമുക്ക് ജസ്റ്റ് പോയി നോക്കാം. നമ്മൾ അമ്പലത്തിന്റെ എൻട്രൻസിന്റെ അവിടെ എത്തി. പക്ഷെ നമ്മുടെ ആദ്യം വന്ന ക്യാബിലുള്ള 5 പേരെ കാണാനില്ല. ഫസ്റ്റ് അറ്റംപ്റ്റ് അവരെ തപ്പി പിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊന്ന് കയറിയിട്ട് നോക്കി എടുക്കാം. അപ്പൊ ചെറിയൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്താനായിട്ട് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ അമ്പലം ക്ലോസ് ചെയ്തേക്കാണ്. അപ്പൊ നമുക്ക് ബാക്കി പുറത്തൊന്ന് ചുറ്റി കണ്ടിട്ട് വരാം നമുക്ക്, അത് രക്ഷയുള്ളൂ. അപ്പോൾ നമ്മൾ റൗണ്ട് അടിക്കണതിന് മുമ്പായിട്ട് ഒരു ജിഗർദണ്ഡ കഴിക്കാനായിട്ട് വന്നേക്കാം. അത് കഴിച്ചിട്ടില്ല, നമുക്ക് എന്താണെന്ന് കഴിച്ചു നോക്കാം. കാരണം 12:30, നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ വെളുപ്പിനൊരു 5 മണിക്ക് പാലക്കാട് നിന്ന് യാത്ര തുടങ്ങിയതാണ്. അപ്പം ഇത്തിരി ടയേർഡായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതുമല്ല, ഇവിടെ ഓടിപ്പിടിച്ച് വന്നപ്പോൾ നമുക്ക് അമ്പലത്തിൽ കയറാനും പറ്റിയില്ല. ആ ഒരു വിഷമത്തിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഒരു ജിഗർദണ്ഡ കഴിച്ചിട്ടൊന്ന് കൂളാവട്ടെ. കൂളായിട്ട് നമുക്ക് പുറത്തൊന്ന് ചുറ്റി കാണാം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതായത് നമ്മുടെ അവിടുത്തെ പാലട ഇല്ലേ, പാലട, തണുത്ത പാലട കുടിച്ചെങ്കിലും ഉണ്ടാവും. അതിൻ്റെ മുകളിലൊരു ഐസ് ക്യൂബൊക്കെ വെച്ചിട്ട് തന്നേക്കണം. അല്ല, ഐസ് ക്യൂബല്ല, ഐസ്ക്രീം വെച്ച് തന്നേക്കണം. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. സത്യത്തിൽ പുറത്ത് നമുക്ക് ചുറ്റിക്കാണാനായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ നോർമലി നമ്മുടെ ഗുരുവായൂരൊക്കെ പോയൊക്കെ ഫീൽ പോലത്തെ കടകളും കാര്യങ്ങളൊക്കെ തന്നെ.
നമ്മളൊരു ഗേറ്റ് വഴി അകത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അകത്തും മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് അകത്ത് കയറാൻ പറ്റിയില്ല, ആ ഒരു വിഷമമുണ്ട്. പുറത്ത് സത്യത്തിൽ ചുറ്റി കാണാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല ശരിക്കും. കണ്ടോ, അമ്പലം ഫുള്ള് ഇങ്ങനെ മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്പലത്തിന്റെ ഭംഗി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലല്ല. ഇപ്പൊ അകത്താണെങ്കിലും മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വെയിലത്ത് അമ്പലം ചുറ്റിക്കറങ്ങി കണ്ടിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ള 5 പേര് എവിടെയാണെന്ന് നമുക്കറിയാൻ പാടില്ല. 5 പേരുടെയും ഫോൺ നമ്മുടെ ഒരാളുടെ ബാഗിലാണ്. കോണ്ടാക്ട് ചെയ്യാനൊരു വഴിയുമില്ല. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അവർ വന്നിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അയ്യോ വയ്യ, വിശന്നിട്ടും വയ്യ. അവരും കൂടി വന്നിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്.
വലിയൊരു എക്സ്പെക്റ്റേഷനിലാണ് വീഡിയോ ചെയ്യാനായിട്ട് അവിടെ പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കിട്ടിയില്ല അവിടെ പോയിട്ട്. വെറുതെ അവിടം വരെ പോയിട്ട് നമ്മൾ തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയില്ല. എന്താ ചെയ്യാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഇവൻ്റ് നടക്കുന്ന ഹാളിലേക്ക് തിരിച്ചെത്തി. ഇപ്പോൾ ഡ്രസ്സ് ചെയ്യാനൊക്കെ പോവാണ്, എന്നിട്ട് ഷോയിൽ കയറാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുക. It's me Rahul Mohan.